സാഗരരാജാവിന്റെ അറുപതിനായിരം പുത്രന്മാർ കപില മഹർഷിയുടെ ശാപത്താൽ ഭസ്മമായിപ്പോയി. അവർക്ക് മോക്ഷം ലഭിക്കാൻ സ്വർഗത്തിലൊഴുകുന്ന ഗംഗാനദി ഭൂമിയിലെത്തേണ്ടതുണ്ടായിരുന്നു. സാഗരന്റെ പിൻതലമുറക്കാരനായ ഭഗീരഥൻ കഠിനമായി തപസ്സു ചെയ്ത് ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി. ബ്രഹ്മാവ് ഗംഗയെ ഭൂമിയിലേക്കയക്കാൻ സമ്മതിച്ചെങ്കിലും അതിശക്തിയുള്ള ഗംഗയുടെ പ്രവാഹം താങ്ങാൻ ഭൂമിക്ക് കഴിയില്ലായിരുന്നു. തുടർന്ന് ഭഗീരഥൻ പരമശിവനെ തപസ്സു ചെയ്ത് പ്രീതിപ്പെടുത്തി. സ്വർഗത്തിൽ നിന്ന് അഹങ്കാരത്തോടെ താഴേക്കു പതിച്ച ഗംഗയെ ശിവൻ തന്റെ ജടകൾക്കുള്ളിൽ ആവാഹിച്ചു ബന്ധിച്ചു. ഭഗീരഥന്റെ അപേക്ഷയെ തുടർന്ന് ശിവൻ തന്റെ ജടയിലെ ഒരു ചെറിയ ഭാഗം തുറന്ന് ഗംഗയുടെ ഒരൊറ്റ ധാരയെ മാത്രം ഭൂമിയിലേക്ക് ഒഴുക്കിവിട്ടു. ഈ നദി ഭഗീരഥനെ പിന്തുടർന്ന് സാഗരപുത്രന്മാരുടെ ഭസ്മത്തിൽ സ്പർശിക്കുകയും അവർക്ക് മോക്ഷം ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ശിവനെ ഗംഗാധരൻ എന്ന് വിളിക്കുന്നത്.